ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ കുറേ അധികം കോമ്പോസായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അസേലിയ പ്ലാന്റിൻ്റെ കോമ്പോ ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. അപ്പോൾ നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വേര് പിടിച്ച് ഈ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയാണ്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മളിപ്പോൾ ആറ് പ്ലാന്റ്സ് തരികയാണ് കേട്ടോ. വെറും മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മൾ അടുത്ത ഓഫറിലായിരിക്കും പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഈ ക്രിസ്മസ് കാറ്റസിന് അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോ ആണ് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്കും വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി കളറുകളായിരിക്കും അയക്കാൻ വേണ്ടി പോകുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല, ഒരു കോമ്പോസിനും കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല വേര് പിടിച്ച് കവർ കവറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നാടൻ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. നാടൻ അഞ്ച് കളേഴ്സ് മാത്രമാണ് നമ്മുടെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഹൈബ്രിഡ് വേണ്ടാത്തവർ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്, ആരും തന്നെ മിസ് ചെയ്യേണ്ട. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്ത് നമ്മൾ നമ്മുടെ ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോ ആണ്. മൂന്ന് കളറിലുള്ള ഈ ഈ കാണിക്കുന്ന മൂന്ന് കളറിലുള്ള ഹൈഡ്രാഞ്ചിയാസാണ് നമ്മളിപ്പോൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ലൈറ്റ്, ഒരു പിങ്ക്, പിന്നെ ഒരു വൈറ്റ്, ഒരു ബ്ലൂ കളറ്. ഈ ഒരു കളേഴ്സിലുള്ള മൂന്ന് പ്ലാന്റ്സിന് വരുന്ന റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആരും തന്നെ ഈ ചാൻസുകൾ മിസ് ചെയ്യേണ്ട. വെറും മൂന്ന് ദിവസത്തെ കോംബോ ഓഫറാണ് കേട്ടോ ഇത്. അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അതേപോലെ നമുക്ക് എട്ട് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന സൈസിലാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് കേട്ടോ. നല്ല അടിപൊളിയായി ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. അടുത്ത് നമ്മൾ ഫിറ്റോണിയ പ്ലാന്റ് ആണ് നോക്കുന്നത്. ഫിറ്റോണിയ നമ്മൾ പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റൂട്ടഡ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമുക്ക് വെറൈറ്റി കളേഴ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ക്യാറ്റ്സ് ക്ലോ. ഇത് നമുക്ക് വലിയ പ്ലാന്റ് ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. ഹോയ ഒമ്പത് പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി കളേഴ്സിലുള്ള ഹോയാസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും അത് കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. എല്ലാത്തിനും ഉണ്ടാവില്ല, ചിലത് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ ആഴ്ചയൊക്കെ അയച്ചത്. കിട്ടുവാണെങ്കിൽ നമ്മൾ ഫ്ലവർ ഉള്ളത് തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം റെയറായിട്ട് കിട്ടുന്ന ഒരുപാട് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ എന്താ വലിയ പോട്ടിലുള്ള ഹാങ്ങിങ് പോട്ടായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഓരോ കളറിനും ഓരോ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ ചെറിയ സൈസിലുള്ളതിനും വരെ ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ. അപ്പോൾ ഈ ഇത്രയും കോമ്പോസ്, ഇന്നത്തെ ഈ ഇത്രയും കോമ്പോസ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. ഞാൻ എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. വെറും മൂന്ന് ദിവസത്തെ ഓഫറാണേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമായിരിക്കും പ്ലാൻസ് അയക്കുന്നത്. ജി പേ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ.